ഗതിമുട്ടിയതോടെ PAVARATTY ബസ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ പൂട്ട് തകർത്ത് വ്യാപാരികളും ജീവനക്കാരും. ഒന്നര മാസക്കാലമായി അടച്ചിട്ട കംഫർട്ട് സ്റ്റേഷൻ തുറക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരും വ്യാപാരികളും പൂട്ടുപൊളിച്ച് അകത്തുകയറിയത്. കംഫർട്ട് സ്റ്റേഷൻ പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ശുചിമുറിയിൽ പോകുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള ശുചിമുറിയാണ് ഇവർ താൽക്കാലികമായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഞായറാഴ്ച രാത്രി ഈ ശുചിമുറിയുടെ വാതിൽ സാമൂഹ്യവിരുദ്ധർ തകർത്തിരുന്നു. വ്യാപാര സ്ഥാപനങ്ങളിലെ സ്ത്രീ ജീവനക്കാർക്ക് ശുചിമുറി സൗകര്യം ഇല്ലാതായി. തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തിയപ്പോൾ കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകണമെന്ന് ഇവർ പഞ്ചായത്തിലെ അധികൃതരോട് ആവശ്യപ്പെട്ടു. എന്നാൽ പഞ്ചായത്ത് അധികൃതർ കംഫർട്ട് സ്റ്റേഷൻ തുറക്കാൻ തയ്യാറാകാതായതോടെ തർക്കവും ബഹളവുമായി. പഞ്ചായത്ത് ജീവനക്കാർ കംഫർട്ട് സ്റ്റേഷന്റെ പൂട്ട് തുറക്കാൻ ഒരു കാരണവശാലും കഴിയില്ലെന്ന് അറിയിച്ചതോടെയാണ് ജീവനക്കാർ കംഫർട്ട് സ്റ്റേഷന്റെ പൂട്ട് തല്ലി തകർത്തത്. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകിയതോടെ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
ഞാൻ കാലത്ത് ഏഴര തൊട്ട് ആറര വരെ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ ചേച്ചിമാർ വന്നപ്പോൾ ഞാൻ ചാവി ചോദിച്ചപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ലോക്ക് തല്ലി പൊട്ടിച്ചു.
ഒന്നര മാസമായി.
മാർച്ച് മുപ്പത്തൊന്നാം തീയതി.